നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജ് സുവർണ ജൂബിലി ആഘോഷം 26-ന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ 50-ാമത് വാർഷികം പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ജാനുവരി 26-ന് നടക്കും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ചിത്രപ്രദർശനം കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണ ഉദ്ഘാടനം ചെയ്യും. 11 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
1975-ലാണ് തുടങ്ങിയത്. അപ്പോൾ അന്നത്തെ പറവൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ശ്രീ കെ.ആർ. വിജയൻ സാറാണ് ഈ സ്ഥാപനത്തിന്റെ വിളക്ക് തെളിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഈ അങ്ങേര് അദ്ദേഹം തെളിയിച്ചിട്ടുള്ള വിളക്കുകൾ ഇടയ്ക്ക്
ചിത്രസദനം ജനറൽ കൺവീനർ നാസർ ബാബു മംഗലത്ത് അധ്യക്ഷത വഹിക്കും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ വിശിഷ്ട അതിഥികളെ ആദരിക്കും. പാർലമെന്റ് മുൻ അംഗം കെ പി ധനപാലൻ സുവനീർ പ്രകാശനം ചെയ്യും. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സിനിമാ താരങ്ങളായ ബിജുക്കുട്ടൻ, വിനോദ് കെടാമംഗലം, സീരിയൽ നടൻ കെപിഎസി സജീവ്, മിമിക്രി ആർട്ടിസ്റ്റ് സൈനൻ കെടാമംഗലം, ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം, ചലച്ചിത്ര ഗാന രചയിതാവ് I S Kundoor, കൗൺസിലർമാരായ M J Raju, M Ranjith, Saji Nambiath, principal K Sadasivan master, C C Suresh തുടങ്ങിയവർ പ്രസംഗിക്കുമെന്ന് പാറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ A B spina, Sindhu Premjith, Shaiji Joshi, K P Joshi, K A Sadasivan master, Nasar Babu Mangalath, T T boss, Uthaman Mathilakam എന്നിവർ അറിയിച്ചു.